Pavithram സീരിയലിലെ ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കമലം പറയുന്നത് കേട്ട നന്ദിനിക്ക് വേദയോട് അസൂയ തോന്നുക. എങ്ങനെയെങ്കിലും വിക്രമിൽ നിന്നും വേദ അകറ്റണം എന്ന് മനസ്സുകൊണ്ട് പറയുന്നുണ്ട്. അപ്പോഴേക്കും വിക്രവും വേദയും ബൈക്കിൽ വരുവാ. വിക്രം ചോദിക്കുന്നുണ്ട്, നിനക്ക് എങ്ങോട്ടാ പോവേണ്ടേ? കുറെ സമയമായി ഈ യാത്ര തുടങ്ങിയിട്ട്, എവിടെയെങ്കിലും ഒന്ന് നിർത്താൻ പറ. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, എനിക്ക് സ്ഥലം കാണുന്നേക്കാളും ഇഷ്ടം വിക്രമിന്റെ കൂടെ ഇങ്ങനെ ബൈക്കിൽ യാത്ര ചെയ്യുന്നതാ. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. വിക്രം ചോദിക്കുന്നുണ്ട്, നാട് ചുറ്റി കാണാനെന്ന് പറഞ്ഞിട്ട് കുറെ നേരമായി ഈ ഇരിപ്പ് തുടങ്ങിയിട്ട്. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, നമുക്ക് ബീച്ചിൽ പോയാലോ? ഒത്തിരി നാളായി ഞാൻ അങ്ങോട്ട് പോയിട്ട്. ചില ദിവസം ഞാനും ദീപ്തിയും ബീച്ചിൽ വരാറുണ്ട്. വിക്രം ഇത് കേട്ട് പറയുന്നുണ്ട്, മതി മതി നിർത്ത്. അപ്പോഴേക്കും വിക്രം ബീച്ചിലേക്ക് കൊണ്ട് നിർത്തുവാ ബൈക്ക്. ബൈക്കിൽ നിന്നും ഇറങ്ങിയ വേദയും വിക്രവും പരസ്പരം നോക്കുന്നുണ്ട്. എന്നിട്ട് വേദ പറയുവാ, നമുക്ക് ദേ അങ്ങോട്ട് പോവാം, അവിടെ കുറച്ചു നേരം ഇരിക്കാം. വിക്രം അപ്പൊ പറയുവാ, ആ പോവാം. അപ്പോഴേക്കും വേദയുടെ ഷോൾ പറന്നു പോവാനായിട്ട് ഇരിക്കുവാ. ഇത് കണ്ട വിക്രം പെട്ടെന്ന് ഷോൾ എടുത്ത് വേദയുടെ കയ്യിലോട്ട് കൊടുക്കുവാ. ഇത് കണ്ട വേദ വിക്രമിനെ നോക്കി ചിരിക്കുവാ. വിക്രം പറയുന്നുണ്ട്, നിനക്ക് ഷോള് വേണ്ടെങ്കിൽ എടുത്ത് കളാ, അല്ലെങ്കിൽ സൂക്ഷിച്ചു കൊണ്ട് നടക്കാൻ പഠിക്ക്, നടക്കങ്ങോട്ട്. വിക്രം ഇത്രയും പറഞ്ഞിട്ട് നടക്കുവാ. വേദയപ്പോൾ വിക്രമിന്റെ കൂടെ നടന്നു പോവുക. കുറച്ചു നേരം രണ്ടുപേരും തിരമാല നോക്കി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. വിക്രം അപ്പൊ പറയുക, നീ ഇങ്ങനെ നോക്കി നിന്നോ, എനിക്ക് കാല് വേദനിക്കുന്നു, ഞാൻ അവിടെ ഇരിക്കുക. വേദ അപ്പൊ പറയുന്നുണ്ട്, ഞാൻ വരുന്നുണ്ട്, എന്നെ ഒറ്റയ്ക്കാക്കിട്ട് പോവാണോ? വിക്രം പറയുന്നുണ്ട്, നിന്നെ ഇങ്ങനെ കൊണ്ടു നടക്കാൻ നീ കൊച്ചു കുട്ടിയൊന്നും അല്ലല്ലോ. എന്നിട്ട് വിക്രം പോയി ഒരിടത്ത് ഇരിപ്പുണ്ട്. വേദ അപ്പോഴേക്കും വിക്രമിന്റെ അരികിലിരിക്കുക. വിക്രം ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, മുത്തശ്ശി വീട്ടിൽ വന്നു കാണോ, പെട്ടെന്നൊന്ന് പോയിരുന്നെങ്കിൽ മതിയായിരുന്നു, അമ്മയൊന്ന് വിളിച്ചാലോ? വേണ്ട, കുറച്ചു കഴിയട്ടെ. അപ്പോഴേക്കും വേദ ചോദിക്കുക, വിക്രം എന്താ ആലോചിക്കുന്നേ? അപ്പോഴേക്കും വിക്രം പറയുക, ഞാനൊന്നും ആലോചിച്ചില്ല, നീ നാട് ചുറ്റി കാണാൻ വന്നതല്ലേ, ശരിക്കും കാണ്, എന്റെ കാര്യം അന്വേഷിക്കാൻ നടക്കുന്നു. അപ്പോഴേക്കും അവരുടെ മുന്നിലായി ചായയും പലഹാരവും വിൽക്കുന്ന കട കാണുന്നുണ്ട്. ഇത് കണ്ട് വേദ പറയുക, അതെ എനിക്ക് മുളക് ബജ്ജി ഭയങ്കര ഇഷ്ടമാ, എനിക്ക് വാങ്ങിത്തരുവോ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അത് മാത്രം മതിയോ, വേറൊന്നും വേണ്ടേ, ചായ വേണോ? വേദ അപ്പൊ പറയുന്നുണ്ട്, വേണ്ട, മുളക് ബജ്ജി മാത്രം മതി. വിക്രം നേരെ അങ്ങോട്ടേക്ക് പോവുക. പോയിട്ട് പറയുന്നുണ്ട്, ഒരു മുളക് ബജ്ജി. എന്നിട്ട് വിക്രം വേദ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും വിക്രമിന്റെ മനസ്സിൽ തോന്നുക, ഇവക്കിട്ടൊരു പണി കൊടുത്താലോ, ഇവക്ക് എരിവല്ലേ ഇഷ്ടം, ഇവള് എരിഞ്ഞ് നാക്ക് പൊള്ളണം. അപ്പോഴേക്കും അവിടെ നല്ല എരിവുള്ള മുളകിരിക്കുക. ആ ചേച്ചിയോട് വിക്രം പറയുന്നുണ്ട്, ചേച്ചി ഈ മുളകിട്ടുണ്ടാക്കി തന്നാ മതി. അപ്പോഴേക്കും ആ ചേച്ചി പറയുന്നുണ്ട്, ഇത് നല്ല എരിവുള്ള മുളവാ, ഇത് വെച്ചുണ്ടാക്കിയ കഴിക്കാൻ പറ്റില്ല. വിക്രം അപ്പോ വേദയെ നോക്കി ചിരിച്ചുകൊണ്ട് അവരോട് പറയുന്നുണ്ട്, ഇതൊക്കെ ഒരു നിസ്സാരമായ ഒരാൾക്ക് വേണ്ടിയല്ലേ, ചേച്ചി ധൈര്യമായിട്ടുണ്ടാക്ക്. എന്നിട്ട് വേദയെ നോക്കി ഇങ്ങനെ ചിരിച്ചു നിൽക്കുവാ വിക്രം. അപ്പോഴേക്കും ആ ചേച്ചി വിക്രമിന്റെ കയ്യിലോട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വേദയെ നോക്കി പറയുക, നീ ഇന്നിത് കഴിച്ച് എരിഞ്ഞ് ഇവിടെ കിടന്ന് നിലവിളിക്കുന്നത് എനിക്കൊന്ന് കാണണം. വിക്രം ചിരിച്ചുകൊണ്ട് വേദയുടെ അടുത്തേക്ക് പോവുക. അപ്പോഴേക്കും വേദ അവിടെ കളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. വിക്രം അടുത്ത് പോയിട്ട് വേദയോട് പറയുന്നുണ്ട്, ദാ നീ ഇത് കഴിക്ക്. അപ്പോഴേക്കും വേദ വാങ്ങി അത് കഴിക്കുന്നുണ്ട്. അപ്പോഴേക്കും വേദയ്ക്ക് എരിവ് കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല. വിക്രമിന്റെ മുഖത്തേക്ക് നോക്കുക. വിക്രം വേദയെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുക. എരിയുന്ന വേദയുടെ മുഖത്തിന്റെ ഭാവം കണ്ട് വിക്രം പൊട്ടി പൊട്ടി ചിരിക്കുക. അപ്പോഴേക്കും വേദയ്ക്ക് മനസ്സിലാവുന്നുണ്ട് ഇത് വിക്രം ഒപ്പിച്ച പണിയാണെന്ന്. വേദയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. വേദ വിക്രമിന്റെ അടുത്തേക്ക് ഓടുക.
ഇത് കണ്ട വിക്രമും ഓടുന്നുണ്ട്. അപ്പോഴേക്കും പെട്ടെന്ന് വേദ അവിടെ ഇരിക്കുക. അപ്പോഴേക്കും കണ്ണൊക്കെ അടയുന്നു, ബോധം കെട്ടതുപോലെ ഇങ്ങനെ പോവുക. അപ്പോഴേക്കും വിക്രം തിരിഞ്ഞു നോക്കുന്നുണ്ട്. ഇത് കണ്ട വിക്രം പേടിക്കുന്നുണ്ട്. ഓടി വേദയുടെ അരികിലോട്ട് പോവുക. വീഴാൻ പോകുന്ന വേദയെ ഓടിപ്പോയി കൈകളിൽ കോരിയെടുക്കുക. അപ്പോഴേക്കും വേദ ബോധമില്ലാത്തതുപോലെ കിടക്കുക. വിക്രം ആകെ തകർന്ന മനസ്സോടെ വേദയെ വേദയെന്ന് വിളിക്കുന്നുണ്ട്. എന്താ പറ്റിയ, കണ്ണു തുറക്ക്. അപ്പോഴേക്കും വേദ കണ്ണു തുറക്കുക. എന്നിട്ട് പൊട്ടി പൊട്ടിച്ചിരിക്കുക. ഇത് കണ്ട വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. വിക്രം കൈവിടുന്നുണ്ട്. പെട്ടെന്ന് വേദ മണ്ണിലോട്ട് വീഴുന്നുണ്ട്. വേദ അപ്പൊ പറയുക, നിങ്ങൾ എന്തായി കാണിച്ചെന്റെ ഡ്രസ്സ് മൊത്തം മണ്ണായി, ദുഷ്ടൻ. അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, നിനക്കെന്താടി വട്ട, മനുഷ്യന്റെ പാതി ജീവൻ പോയി. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അപ്പോൾ എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങൾക്കത് സഹിക്കാൻ പറ്റില്ല അല്ലേ, എന്നോട് ഇഷ്ടമൊക്കെ ഉണ്ടല്ലേ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അയ്യടാ അതുകൊണ്ടൊന്നുമല്ല, നീ ആ മുളക് കഴിച്ചിട്ട് നിന്റെ തൊണ്ടയിലെങ്ങാണ്ടേലും കുടുങ്ങിയോന്ന് വിചാരിച്ചിട്ടാ ഞാൻ പേടിച്ചത്. അല്ലെങ്കിൽ തന്നെ നിനക്കെന്ത് പറ്റിയാലും എനിക്കെന്താ, ഒന്ന് പോടി. വേദ അപ്പൊ പറയുന്നുണ്ട്, നിങ്ങൾ എനിക്ക് എരിവുള്ള മുളക് തന്നിട്ടല്ലേ മനഃപൂർവ്വം നിങ്ങൾ അങ്ങനെ ചെയ്തത്. ആ ചേച്ചിയോട് നിങ്ങൾ പറഞ്ഞതാ എനിക്ക് എരിവുള്ള മുളക് അതിൽ ചേർത്തുണ്ടാക്കാൻ, അതല്ലേ നിങ്ങൾ എനിക്ക് കൊണ്ടുവന്നേ. അപ്പൊ പിന്നെ ഞാൻ ഇത്രയെങ്കിലും ചെയ്യണ്ടേ? വേദയോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും. ഇപ്പൊ മനസ്സിലായല്ലോ വേദ ആരാന്ന്. വിക്രപ്പ പറയുന്നുണ്ട്, മനസ്സിലായി മനസ്സിലായി, ഇനി ഇവിടെ നിന്നാ ശരിയാവില്ല, വാ നമുക്ക് പോവാം. വേദ പറയുന്നുണ്ട്, എന്താ വിക്രം, കുറച്ചു നേരം കൂടെ ഇവിടെ നിന്നിട്ട് പോവാം, നല്ല രസമുണ്ട് ഇവിടെ കാണാൻ, പോവാനേ തോന്നുന്നില്ല. വിക്രപ്പ പറയുക, എന്നാ നീ ഇവിടെ തന്നെ ഇരുന്നോ, ഞാൻ പോവാ. വേദ പറയുന്നുണ്ട്, വേണ്ട വേണ്ട, ഞാനും വരുവാ. അപ്പോഴേക്കും വിക്രമിന്റെ വീട്ടിൽ മുത്തശ്ശി വരുന്ന കാര്യം നന്ദിനിയോടും ശ്രീജയോടും പറയുന്നുണ്ട്. കമലം നന്ദിനിയോട് പറയുക, മാഷ് പറഞ്ഞു അച്ചമ്മ ഇന്ന് വരൂന്ന്. വേദയുടെ കാര്യം അച്ചമ്മയോട് പറയണ്ട, നന്ദിനിക്ക് മനസ്സിലാവുന്നുണ്ടോ? എല്ലാം അറിയുമ്പോൾ അച്ചമ്മ എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയില്ല, ഇതൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ, നീ അത് അച്ചമ്മയോട് വിളമ്പാൻ നിൽക്കണ്ട, മനസ്സിലാവുന്നുണ്ടോ? നന്ദിനി അപ്പൊ പറയുന്നുണ്ട്, ഞാൻ എന്ത് പറയാനാ അമ്മേ, ഞാനായിട്ടൊന്നും പറയില്ല, അല്ലെങ്കിൽ തന്നെ എന്നോട് എന്തിനാ ഇതൊക്കെ പറയുന്നേ, ഞാൻ അങ്ങനെ പറയൂന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? ശ്രീജ അപ്പൊ പറയുന്നുണ്ട്, അല്ല നന്ദിനി, അങ്ങനെ പറയാൻ തോന്നിയാ പറയണ്ടെന്ന് പറയുമായിരുന്നു അമ്മ. നന്ദിനി അപ്പൊ പറയുന്നുണ്ട്, ശ്രീജേട്ടത്തിയായിട്ട് ഇനി പറയാതിരുന്നാ മതി. അപ്പോഴേക്കും കമലവും ശ്രീജയും അവിടെ നിന്ന് പോവുക. നന്ദിനി അപ്പൊ പറയുന്നുണ്ട്, അച്ഛമ്മ ഒന്നിങ്ങോട്ട് വന്നോട്ടെ, എങ്ങനെ അവളെ ഇവിടെ നിന്ന് ഓട്ടിക്കാന്ന് ചിന്തിച്ചോണ്ടിരിക്കുമ്പോഴാ അച്ഛമ്മ ഇങ്ങോട്ട് വരുന്നേ. ഇനി ഞാനൊന്നും ചെയ്യണ്ട, എല്ലാം അച്ഛമ്മ തന്നെ ചെയ്തോളൂ, എല്ലാ കാര്യവും ഞാൻ പറയും. അങ്ങനെയെങ്കിലും അവൾ ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോയെങ്കിൽ മതിയായിരുന്നു. ചിരിച്ചുകൊണ്ട് നന്ദിനി പറയും.